പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലയൂർ തീർത്ഥ കേന്ദ്രം, അതായത് പാലയൂർ പള്ളി ചാവക്കാടാണ്. അതിൻ്റെ അകത്തുള്ള തളിയക്കുളം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അവിടെയാണ് നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ശാന്തത നമുക്ക് ഫീൽ ചെയ്യും.
ഇവിടെ ശരിക്കും ഇറങ്ങാനുള്ള വഴിയുണ്ട്.
അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാണാനുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു ഏരിയയാണത്. അപ്പോൾ നമുക്ക് സായം സന്ധ്യയിലൊക്കെ അവിടെ പോയിരിക്കാനും അതുപോലെ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാനും വളരെ രസകരമാണ്. അപ്പോൾ ഇത് കുറച്ച് ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. വീഡിയോ ലെങ്തി വീഡിയോ ആകുമ്പോൾ ബോറടിക്കും. അപ്പോൾ അത് കാരണം ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ ഓരോ ദിവസങ്ങളിലായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു പുതിയ ചാനലാണ്, നമ്മുടെ പഴയ ചാനൽ വേറെയുണ്ട്. അപ്പോൾ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വരാൻ പറ്റും. ഇതാണ് തളിയക്കുളം കേട്ടോ. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. ആ കുളം ഇതാണ്, കണ്ടില്ലേ? തീർത്ഥ കേന്ദ്രമാണ് പാലയൂർ തീർത്ഥ കേന്ദ്രം. അതായത് ഒരുപാട് പഴക്കമുള്ള പള്ളിയാണ്, ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന പള്ളിയാണ്. ചാവക്കാട്ടുകാരുടെ ഒരു അഹങ്കാരം എന്ന് തന്നെ പറയാം പാലയൂർ തീർത്ഥ കേന്ദ്രം. വളരെ മനോഹരമായിരിക്കുന്നു അതിൻ്റെ ഉൾവശം, അതിൻ്റെ ഉൾക്കാഴ്ചകളും.
ഉണ്ടെനിക്ക്
അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രമേ ഞാനിവിടെ ഇപ്പോൾ ഇടുന്നുള്ളൂ.
രണ്ടാളോട് ഇപ്പൊ തൊട്ട് പറയാണ്, ഫുള്ള് മര്യാദക്ക്. ബാബാ തുടങ്ങിക്കോ തലയ്ക്ക്.
നിങ്ങളുടെ ലൈക്കും കമൻറ്റും അറിയിക്കുക. അതിനുശേഷം നമ്മൾ അടുത്ത ഭാഗം നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും.
ഓക്കെ.
ഇപ്പോൾ ലെങ്തി വീഡിയോ ആകുമ്പോൾ ആൾക്കാർക്ക് കാണാനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇത് ചെറിയ ഒരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നത്. ഒരു 5 മിനിറ്റേ ഉള്ളൂ. വളരെ രസകരമാണ്. അവിടെ കിണറുണ്ട്, ഒരു പ്രധാനപ്പെട്ട ഒരു കിണറാണ് അതിൻ്റെ ഉള്ളിലുള്ള. വളരെ മനോഹരമാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പാലയൂർ ചാവക്കാടും പരിസരത്തൊക്കെ ഉള്ളവർക്ക് സന്ദർശിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ടൂർ വരുന്ന ആളുകൾക്കൊക്കെ സന്ദർശിക്കാൻ പറ്റും. ക്രിസ്ത്യാനികളുടെ തീർത്ഥ കേന്ദ്രമാണ് പാലയൂർ പള്ളി. അതിൻ്റെ അകത്തെ ഭാഗങ്ങളും തളിയക്കുളം ഒക്കെയാണ് ഈ കാണിക്കുന്നത്.
എപ്പോഴും തുറന്ന് കിടക്കും അവിടെ. പ്രത്യേകിച്ച് സെക്യൂരിറ്റിയോ പെർമിഷൻ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
മീനിൻ്റെ ഉള്ളില്, ഇതിൻ്റെ ഉള്ളിൽ മീന്,
പ്രത്യേകിച്ച് അതിൻ്റെ പെർമിഷൻസൊന്നും മേടിക്കേണ്ട കാര്യമില്ല.
ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും മറ്റേ
അപ്പം നല്ല മനോഹരമായിട്ടുള്ള ശാന്തമായിട്ടുള്ളൊരു ഏരിയയാണ്. ചാവക്കാടൊക്കെ ഉള്ളവർക്ക് ഈവനിങ്ങിൽ വന്നിരിക്കാനും ഒക്കെ പറ്റിയൊരു
ബാബാ പാപ്പ ഇങ്ങനെ വെറുതെ ഇതാക്ക്.
സ്ഥലമാണ്. അപ്പം ഇരുട്ടായി, അതുകൊണ്ടാണ് ഇത്
അപ്പൊ നമ്മൾ തളിയക്കുളത്തിലേക്കാണ് പോണത്. ഇത് പാലയൂർ പള്ളിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തളിയക്കുളം.
ബോർഡ് കണ്ടില്ലേ, തളിയക്കുളം എന്നുള്ള ബോർഡ്, അതിൻ്റെ എൻട്രൻസാണ് ഇപ്പോൾ ഇത്.
അകത്ത് പോയിട്ട് നമുക്ക്
അപ്പോൾ അതിൻ്റെ മറ്റു ഭാഗങ്ങളാണ് നമ്മൾ കാണിച്ചത്. ഇത് പാലയൂർ പള്ളിയുടെ തന്നെ ഉൾവശമാണ്.
മര്യാദക്ക് കടന്നോട്ടെ, എല്ലാതും കൂടി പറയണ മര്യാദ കാണുന്നതൊക്കെ യൂട്യൂബിൽ പോവാണ്.
അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. അതുപോലെ തന്നെ
ഈ കഞ്ചാവ് അടിച്ചൊക്കെ
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സന്ധ്യ ആയതുകൊണ്ട് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ വീഡിയോയ്ക്ക്.
അവനെ മര്യാദക്ക് കിട്ടുക. ഞാൻ ഇരിക്കാൻ പോവാട്ടെ തന്നെ അവിടെ മര്യാദക്ക് കിട്ടാ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
മര്യാദക്ക് പറയുമ്പോ നോക്കിച്ചിരിക്കണ്.
ഇത് തളിയക്കുള ബോർഡ്.
അതാ
തളിയക്കുളം എന്നുള്ള ബോർഡാണ്.
പ്രത്യേകിച്ച് എഡിറ്റിങ്ങും ഒന്നുമില്ല,
തളിയക്കുളം വെച്ചാ എന്താ?
കുളം.
അല്ലാണ്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മൾ തളിക്കുളത്തിലേക്ക് പോകുന്ന റോഡാണിത്. പള്ളിയിലെ കോമ്പൗണ്ടിൽ നിന്നാണ് ഇപ്പം നമ്മളിങ്ങോട്ട് വന്നത്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിസരത്തുള്ള പള്ളിയുടെ തന്നെ ഏരിയയാണിത്. എത്രയും പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജമാണ്.
കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം ആംനാസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ട്.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Until then, bye, see you.
വേറെ video.